തവരമണീയ ഗതിരമണീയ ഹൃദയം വിദുഷാം മോഹയതി.
ജീവൻ ടി വി കലാപ്രതിഭയായി തെരഞ്ഞെടുത്ത ആർ ശ്രീരാഗ് കണ്ണൂർ കരിവള്ളൂർ ഓണക്കുന്ന് കട്ടച്ചേരി ഐശ്വര്യയിൽ രാജൻ മാസ്റ്റർ നളിനി ടീച്ചർ ദമ്പതിമാരുടെ മകനാണ്.
തവരമണീയ ഗതിരമണീയ ഹൃദയം വിദുഷാം മോഹയതി.
സംസ്കൃത പദ്യം ചൊല്ലൽ, സംസ്കൃത ഗാനാലാപനം, കന്നഡ പദ്യം ചൊല്ലൽ എന്നിവയിൽ ഒന്നാം സ്ഥാനവും കഥകളി സംഗീതത്തിൽ മൂന്നാം സ്ഥാനവും നേടിയ ശ്രീരാഗ് മൃദംഗ മത്സരത്തിൽ ബി ഗ്രേഡും നേടി കലാമേളയുടെ താരമായി മാറുകയായിരുന്നു.
ലാസ്യവിലാസ ഹാസ്യസുരാസ
ശ്രീരാഗ് പഠിക്കുന്ന S A B T M സ്കൂളിലെ അധ്യാപികയാണ് അമ്മ നളിനി ടീച്ചർ. അച്ഛൻ Rajan master Kanhangad Durga higher secondary school അധ്യാപകനും. കലോത്സവത്തിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയ ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിന് സ്വന്തം മാഷിന്റെ മകന് ലഭിച്ച കലാപ്രതിഭാ പട്ടം ഇരട്ടി മധുരം കൂടിയായി.
ലാസ്യവിലാസ ഹാസ്യസുരാസ മരണ ഹരണ.
നൃത്ത ഇനങ്ങളിൽ തനതായ ഭാവമുദ്ര പകർന്നാണ് ദേവിക കലാതിലകമായി മാറിയത്. മോഹിനിയാട്ടം, കുച്ചിപ്പുടി എന്നിവയ്ക്ക് ഒന്നാം സ്ഥാനവും ഭരതനാട്യത്തിൽ മൂന്നാം സ്ഥാനവും ലഭിച്ച ദേവിക എ ഗ്രേഡ് നേടിയ മാർഗംകളി സംഘത്തിലെ അംഗം കൂടിയാണ്.
ആം, ഇവിടെ ഈ സംസ്ഥാന കലോത്സവത്തിൽ നന്നായി പെർഫോം ചെയ്യാൻ പറ്റിയതിലും ആ, ഇങ്ങനെ ഒരു പൊസിഷൻ ലഭിക്കാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷമുണ്ട്. അതിനോടൊപ്പം ആ, ഈശ്വരനോടും എൻ്റെ ഗുരുവിനോടും, ആം, ഗുരു ശ്രീമതി കലാമണ്ഡലം ലീലാമണി ടീച്ചറാണ്. പിന്നെ എന്നെ കുച്ചിപ്പുടി പഠിപ്പിക്കുന്ന ആ, ഗീത പത്മകുമാർ ടീച്ചറിനോടും ആം, എന്നെ ഇത്ര വരെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒരുപാട് നന്ദി പറയുന്നു.
കണ്ണൂർ സെന്റ് തെരേസാസ് ഹൈസ്കൂൾ വിദ്യാർത്ഥിനിയായ ദേവികയുടെ അച്ഛൻ സജീവൻ ജില്ലാ പഞ്ചായത്തിൽ എഞ്ചിനീയറാണ്. അമ്മ ജന്യ വീട്ടമ്മയും.
മകൾ എല്ലാ ഐറ്റത്തിലും നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതിലൊരുപാട് സന്തോഷമുണ്ട്.
ഈ നേട്ടം ആദ്യം ശ്രീമതി കലാമണ്ഡലം ലീലാമണി ടീച്ചറിന് സമർപ്പിക്കുന്നു.
kalaprathibha തിലകം പട്ടം പുനഃസ്ഥാപിക്കണം എന്ന ആവശ്യത്തിന്മേൽ കലോത്സവത്തിലെ ജീവൻ ടി വി സ്റ്റുഡിയോയിൽ സംഘടിപ്പിച്ച വോട്ടെടുപ്പിൽ ആയിരങ്ങൾ അനുകൂലമായി പ്രതികരിച്ചിരുന്നു. റിപ്പബ്ലിക് ദിനമായ ജനുവരി ഇരുപത്തിയാറിന് ജീവൻ ടി വി തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കുന്ന വിപുലമായ ചടങ്ങിൽ കലാതിലകം പ്രതിഭാ പട്ടങ്ങൾ സമ്മാനിക്കും. ജീവൻ ന്യൂസ്, കൊച്ചി.